സിനിമയിലല്ലെങ്കിൽ മറ്റു പരിപാടികൾക്ക് ഡേറ്റെല്ലാം നൽകി കഴിഞ്ഞതിന് പിന്നാലെ ചോദിക്കും, ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാമോ? പറ്റില്ലെന്ന് പറഞ്ഞാൽ അതോടെ തീരുമാനിച്ചുറപ്പിച്ചിരുന്ന സിനിമയുമില്ല, പരിപാടിയുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വാതിലിൽ മുട്ടുകളും മോശം അനുഭവങ്ങളുമൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് നിരവധി നടിമാർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സിനിമയിൽ മാത്രമല്ല പല പരിപാടികളിലും അഡ്ജസ്റ്റ്മെന്റുകളെ കുറിച്ച് തുറന്നു പറയുകയാണ് നടി സാധിക വേണുഗോപാൽ. സിനിമയിൽ മാത്രമുള്ളതല്ല ഇത്തരം കാര്യങ്ങളെന്നാണ് താരം പറയുന്നത്. സിനിമയിലോ മറ്റോ ഡേറ്റ് ചോദിച്ച് എല്ലാം തീരുമാനിച്ചതിന് ശേഷമായിരിക്കും അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കുക. പറ്റില്ലെന്ന് പറഞ്ഞാൽ അതോടെ തീരുമാനിച്ചുറപ്പിച്ചിരുന്ന പരിപാടിയും ഇല്ലെന്നാണ് താരം പറയുന്നത്. മറ്റു പലതും ഒഴിവാക്കിയാണ് ഒരു കൂട്ടർക്ക് ഡേറ്റ് കൊടുക്കുന്നത്. അവർ വേണ്ടെന്ന് വെക്കുന്നതോടെ കൂടുതൽ സങ്കടമാകും. സത്യത്തിൽ ഉദ്ഘാടനത്തിന് വരുമോ എന്ന് ചോദിച്ച് വിളിച്ചവർ പോലും മറ്റ് ആവശ്യങ്ങൾക്ക് ഒരുക്കമാണോ എന്ന് ചോദിക്കാറുണ്ടെന്ന് പറയുകയാണ് താരം. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് നടി ഇത്തരത്തിൽ വെളിപ്പെടുത്തുന്നത്. അതായത് പല രീതിയിലാണ് ഇക്കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ചിലർക്ക് ഇതിനെപ്പറ്റി ചോദിക്കാൻ മടിയുണ്ടാകും. അവർ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുക. ഒരിക്കൽ എനിക്കിങ്ങനെ ഒരു കോള് വന്നിരുന്നു. എന്ത് അഡ്ജസ്റ്റ്മെന്റാണ് ചേട്ടാ വേണ്ടത്, പൈസയാണോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. അങ്ങനെയല്ല, പിന്നെ എന്താ ചേട്ടാ വേണ്ടതെന്ന് ചോദിച്ചു. വേണമെങ്കിൽ പൈസ കുറച്ച് തന്നാൽ മതി, വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണല്ലോ. പക്ഷേ അവർക്ക് പൈസ എത്രയായാലും പ്രശ്നമില്ല, മറ്റ് ആവശ്യങ്ങൾ നടന്നാൽ മതി. നമ്മളെ അഭിനയിക്കാൻ വിളിച്ച് ഡേറ്റും ബാക്കി കാര്യങ്ങളുമെല്ലാം തീരുമാനിക്കും. ഏറ്റവും അവസാനമാണ് ഈ കാര്യം ചോദിക്കുക. അത് നടക്കില്ല എന്ന് വന്നു കഴിയുമ്പോൾ അവർ നമ്മളെ അങ്ങ് മാറ്റും. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഡേറ്റ് കൊടുത്തതിന് ശേഷം അവർക്കിഷ്ടമുള്ള ആളുകൾ വന്നാൽ അവസാന നിമിഷം നമ്മളെ മാറ്റിക്കളയും. പിന്നെ ഒരാൾ വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവുക ഇതായിരിക്കും. സിനിമകളിൽ മാത്രമല്ല മറ്റ് പല മേഖലകളിലും ഇത് നടക്കുന്നുണ്ട്. ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടും അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ച ആളുകളുണ്ടെന്നാണ് സാധിക പറയുന്നത്. അതിന്റെ ഓണർക്ക് ഇത്തിരി താല്പര്യമുണ്ടെന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. അങ്ങനെ താല്പര്യമുള്ളവരെ കൊണ്ട് നിങ്ങളത് ചെയ്തോ, എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ തിരികെ പറഞ്ഞു. ഉദ്ഘാടനത്തിൽ മാത്രമല്ല പുറത്ത് ഷോയ്ക്ക് പോകുമ്പോഴും ഇതുപോലെ ചോദിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് പരിപാടിക്ക് വിളിക്കുമ്പോൾ ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറല്ല എന്നും അത് കുഴപ്പമില്ലെങ്കിലൊക്കെയാണെന്നും അങ്ങോട്ടായി പറയേണ്ടി വരികയാണ്. പേയ്മെന്റിൽ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. പിന്നെ എന്നെ പോലെയുള്ളവർക്ക് ഉദ്ഘാടനങ്ങളൊക്കെ വളരെ ചെറിയൊരു തുകയേ ഉള്ളൂ, അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്നാണ് പറയുന്നത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ നിരവധി താരങ്ങളാണ് ഇത്തരം വെളിപ്പെടുത്തലുകളുമായി എത്തുന്നത്. അതിലാണ് സാധിക ഇപ്പോൾ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുമോ എന്ന ചോദ്യങ്ങളുമായി ചിലർ സമീപിക്കാറുണ്ടെന്ന വിവരങ്ങൾ പറയുന്നത്. അത്തരത്തിൽ തയ്യാറല്ലെങ്കിൽ പല പരിപാടികളും ഒഴിവാക്കപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് താരം ഇവിടെ പറയുന്നത്. News desk Karma News.